ക്ഷേമനിധി ഔദാര്യമല്ല, അവകാശമാണെന്ന തലക്കെട്ടിൽ Tailoring and Garment Workers Union FITU സംസ്ഥാന വ്യാപകമായി ഫെബ്രുവരി 1 മുതൽ 28 വരെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ സംഘടിപ്പിക്കുന്നു. ക്യാമ്പയിന്റെ malappuram ജില്ലാതല ഉദ്ഘാടനം വേങ്ങര മണ്ഡലത്തിലെ കണ്ണമംഗലം മുതുകിൽക്കുണ്ടിൽ വച്ച് FITU ജില്ലാ പ്രസിഡന്റ് ഖാദർ അങ്ങാടിപ്പുറം നിർവഹിച്ചു. കഴിഞ്ഞ കുറേ കാലങ്ങളായി തയ്യൽ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ മൂലം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് തൊഴിലാളികൾ നേരിട്ടത്. അംശാദായ അടവിലും പലിശയിലും അമിതമായ തുകയാണ് സോഫ്റ്റ്വെയറിൽ കാണിക്കുന്നത്. കുടിശ്ശികയില്ലാത്ത തൊഴിലാളികൾ കുടിശ്ശിക അടയ്ക്കണമെന്നും കോവിഡ് കാലത്ത് ഒഴിവാക്കപ്പെട്ട പിഴ പലിശ അടയ്ക്കണമെന്നും കാണിക്കുന്ന അപാകതകൾ ഉടൻ പരിഹരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Tailoring and Garment Workers Union ജില്ലാ സെക്രട്ടറി സൈതാലി വലമ്പൂർ അധ്യക്ഷത വഹിച്ചു. FITU ജില്ലാ സെക്രട്ടറി സക്കീന വേങ്ങര, ജില്ലാ കമ്മിറ്റി അംഗം അലവി വേങ്ങര, Tailoring and Garment Workers Union ജില്ലാ സെക്രട്ടറി സമീറ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ ഷീബ വടക്കാങ്ങര, ഖദീജ വേങ്ങര, വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞാലി മാസ്റ്റർ, FITU മണ്ഡലം കൺവീനർ കുട്ടിമാൻ, സൈഫുനീസ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. E channel news, Vengara.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.